നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാണിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ. ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം മധ്യപ്രദേശിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നു. അനുബന്ധ ചക്രവാത ചുഴി സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ ഉയരത്തിൽ തെക്ക് പടിഞ്ഞാറോട്ട് ചരിഞ്ഞു വ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിൽ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമാകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം അഞ്ച് മുതൽ പതിനാല് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: കാലവർഷ സമയത്ത് കാർഷിക വിളകൾക്ക് പ്രത്യേക വിള പരിപാലനം നടത്തേണ്ടതാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നീർവാർച്ചാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക. മഴയില്ലാത്ത സമയത്ത് മാത്രം കീടനാശിനി പ്രയോഗം നടത്തുക. വാഴകൾക്ക് താങ്ങുകാലുകൾ നൽകുക. പച്ചക്കറി പന്തലുകൾ കൂടുതൽ ബലപ്പെടുത്തുക. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ നെല്ലിലെ സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് പരിഹരിക്കുന്നതിനായി magnesium, sulphur, boron, zinc, copper, iron, manganese, molybdenum എന്നിവ അടങ്ങിയിട്ടുള്ള കാർഷിക സർവകലാശാലയിൽ നിന്ന് ലഭ്യമായ നെല്ലിന്റെ സമ്പൂർണ്ണ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. കൂടാതെ ചിനപ്പ് പൊട്ടുന്ന പരുവത്തിൽ ഒരേക്കർ നെൽപ്പാടത്തിന് പതിനഞ്ച് കിലോഗ്രാം യൂറിയ.